നിർത്ത് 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 നിർത്ത്. സൈഡാക്ക് സൈഡാക്ക്, ഇങ്ങോട്ട് സൈഡാക്കി, ഇങ്ങോട്ട് സൈഡാക്കി പറഞ്ഞുതരാം.
എന്തേ?
സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ്. ഇവിടെ ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങി പറഞ്ഞു, ഇറങ്ങി ഇറങ്ങി ഇങ്ങോട്ട്.
എന്തിപ്പത്?
ഇജ്ജ് എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയ കായുണ്ടല്ലോ, ഇജ്ജെന്താ ഇത് തരാത്തത്? ഞാൻ എൻ്റെ കുട്ടികളെ അമ്മാൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയാണ്ട് എനിക്ക് തന്നത്. അതിപ്പോൾ മാസം മാസം തിരിച്ചടച്ചു കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിയണ ഞാൻ സുയിപ്പില്ല. ഇജ്ജ് തന്നെങ്കിലല്ലേ എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഇജ്ജ് എന്താ കൈ തരാത്തത്?
എന്റെ പൊന്നാചാര്യ, ഫ്രൈഡ് ചിക്കൻ ഒന്നും പഴയമാതിരി പോണില്ല. എനിക്ക് ഇതിമെന്ന് കിട്ടിയിട്ട് വേണ്ട എന്റെ പാർട്ണർക്കും എന്തേലും കൊടുക്കാനേ.
ഇജ്ജ് അങ്ങനെ പറഞ്ഞാലെങ്ങനെ? ഞാൻ എൻ്റെ കുട്ടികളെ അമ്മാക്ക് ഈ മാസം കായ് കൊടുക്കണ്ടേ?
എന്റെ പൊന്നാരെ, ഈ ബെർണോലും പോണോലൊക്കെ ഈ വീഡിയോ എടുക്കാൻ നിന്നാൽ പിന്നെ കടിക്കാരൻ കേരുവോ?
ആ ഇങ്ങനെയാണെങ്കിൽ ഇത് നടക്കൂലട്ടാ. ഞാനേ ഇജ്ജിൻ്റെ അടുത്ത് കായ് വാങ്ങിയത് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റാണ്ടിടും. എല്ലാ തെളിവും എൻ്റെ അടുത്തുണ്ട്, അത് ഇജ്ജ് മറക്കണ്ട. അടുത്ത ഞായറാഴ്ച എൻ്റെ പൈസ ഇജ്ജ് തന്നില്ലെങ്കിൽ അനക്കത് ഫേസ്ബുക്കിൽ വായിക്കാം, മറക്കണ്ടട്ടാ.
ആ അവിടെ നിക്ക്, നിങ്ങളെ തന്നെ ഈ കാത്തുങ്ങ.
എന്തേ, എന്തിനാ ചിന്ന കാത്തിക്കണേ?
നിങ്ങളെ ഫ്രൈഡ് ചിക്കൻ്റെ സ്ഥാപനമല്ലേ ഞാൻ നടത്തുന്നത്. നിങ്ങൾ കായ് ഇങ്ങോട്ട് എത്തിച്ചാൽ ഞാൻ ഇങ്ങനെ ഇവിടെ കച്ചവടം ചെയ്യാ.
ഇജ്ജ് പറഞ്ഞ മാതിരി എങ്ങനെ കായ് എത്തിച്ചാൻ പറ്റുമോ? അതൊക്കെ ഒരു നേക്കിൽ കിട്ടുമ്പോഴല്ലേ കൊടുന്നരാൻ പറ്റുള്ളൂ.
നിങ്ങൾക്ക് അതിന് ദുബായിത്തെ കമ്പനിയിൽ ലക്ഷങ്ങൾ കിട്ടുമ്പോ നിങ്ങൾക്ക് എന്താ കായ്ക്ക് ഇത്ര തിടുക്കം?
എന്നോട് ആരും ഇതൊക്കെ പറഞ്ഞേ?
അതിനാരെങ്കിലും പറയണ? ആ മായിനാജ് അത് ഫേസ്ബുക്കിൽ ഇട്ടിക്കണ, അടുത്ത് വായിച്ചാ പോരെ?
അയാൾ അതും ചെയ്താ. അയാൾക്കുള്ള പണി ഞാൻ കൊടുത്തോളാ. അയാൾ ഒരുപാട് കഥകൾ എൻ്റെ അടുത്തുണ്ട്. ഞാനും ഫേസ്ബുക്കിൽ ഇട്ടോളാം അയാളെ കഥയൊക്കെ. ഇജ്ജിപ്പോൾ പോയിക്കാ, അതിൻ്റെ പൈസ ഞാൻ എത്തിച്ചേരാം. ഞാൻ വരണം.
ആ എടാ ഇജ്ജ്, ഞാൻ ഇന്നിപ്പോൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇജ്ജൊന്ന് നല്ലോണം ലൈക്ക് ചെയ്യ്, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യ്. പിന്നെ അബുവിൻ്റെ ഒരു ഇതിൽ അവൻ എനിക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ കേട്ടിട്ട് നല്ലൊരു മറുപടി കമൻറ്റ് കൊടുക്ക്. എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ അത് നല്ല കമൻറ്റ് ചെയ്യാൻ പറയും കേട്ടോ.
എന്താ ആചാര്യ നിങ്ങളത്? രണ്ടാളും കൂടിയും ഒരാഴ്ച ആയല്ലോ ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട്. ഞങ്ങൾക്കിത് ഫേസ്ബുക്ക് നോക്കൊന്നും വേണ്ടേ? ഇത് ഫേസ്ബുക്ക് തുറന്നാലും നിങ്ങളെ രണ്ടാളെയും ഫൈറ്റ്. നിങ്ങൾക്ക് പരസ്പരം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അധികം ദൂരമൊന്നുമില്ലല്ലോ, രണ്ടാളും ഒരു പഞ്ചായത്തിൽ തന്നെയല്ലേ. നിങ്ങൾക്ക് പറഞ്ഞ് തീർത്താ പോരെ? എന്തിനാ വെറുതെ പല്ല് കുത്തി നാറ്റിച്ചുകാണ്ട് അത് മറ്റുള്ളവരെയും കൂടി അറിയിക്കണേ? നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ ഒരു ആചാരല്ലേ?